കരിമ്പനകളുടെ നാട്ടിൽ Thaadikkaran Traveler. അപ്പോൾ മച്ചന്മാർ, ഇതാ കന്നുകളി മത്സരത്തിൻ്റെ ബോർഡ് നമ്മളിവിടെ കണ്ടിരിക്കുന്നു. കുഴൽമന്ദം perukunnam ലൊക്കേഷൻ. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് അവിടെ പോയിട്ട് കാണാം. ഇതൊരു ഉൾഗ്രാമ പ്രദേശമാണ് perukunnam. Palakkad ഇൻ്റെ ഒരു ഭംഗി എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരുപാട് ഉൾഗ്രാമങ്ങളുണ്ട്. കുഴൽമന്ദം, പിന്നെ അതേപോലെ തന്നെ കൊല്ലങ്കോട്, ഒരുപാട് കുത്തന്നൂര്, കോട്ടായി അല്ലേ? എന്തൊക്കെ സ്ഥലങ്ങളുണ്ട്?
പിന്നെ കുറച്ച് സ്ഥലങ്ങളുണ്ട്.
മൂത്താനറ. നമ്മൾ ലൊക്കേഷനിലെത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് മച്ചാന്മാർ ഇവിടെ ഇരിക്കുന്നുണ്ട് ആൽത്തറയിൽ. അപ്പോൾ രണ്ടു വാക്ക് സംസാരിക്കുക, നമ്മളെ ഈ പരിപാടിനെ കുറിച്ചിട്ട്, ഈ കന്നുകളി മത്സരത്തെ കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കും. ഇവിടെ സ്ഥിരമായിട്ട് ഉണ്ടാവാറുണ്ട് എല്ലാ കൊല്ലവും, എല്ലാ വർഷവും കുറച്ചേ ഉള്ളൂ.
ആ എല്ലാ വർഷവും ഉണ്ടാവും. ഇപ്പൊ ഇപ്പൊ തുടങ്ങിയിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ ഇവിടെ. ആ ഇവിടെ ഒരു വർഷം ആവണുള്ളൂ.
ആ ആ അപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യം നടക്കുന്നല്ലേ?
ഭയങ്കര പരിപാടിയാണ്. അത് രണ്ടാം മൂന്നാമത്തെ പ്രാവശ്യം.
മൂന്നാമത്തെ പ്രാവശ്യം. ആ ആ
ആ ഒരു വർഷമായിട്ടില്ല, ഒരു ഏഴ് മാസം എട്ട് മാസം ആയിട്ടുള്ളൂ.
ആ ആ ആ
ഒരു വർഷം കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഉള്ളതിൽ വലിയ പരിപാടിയാണ് ഇന്ന് നടക്കുന്നത്. സംഗതി കുഴപ്പമില്ല. ഒരുപാട് വണ്ടിയും കാറും ഒരുപാട് ആൾക്കാർ അവിടെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് കന്നിറക്കിയിട്ടുണ്ട്. നല്ല വലിയ പരിപാടിയാണെന്ന് കാണുക, ആസ്വദിക്കുക.
നേരത്തെ ഇവിടെ വെള്ളപ്പാറയിലാണ് ഈ പരിപാടി നടന്നുകൊണ്ടിരുന്നത്, എൻ എച്ചിൻ്റെ സൈഡായിരുന്നു.
ആ അപ്പുറത്തെ സൈഡല്ലേ?
അതെ അതെ, chithali യിൽ.
ആ ഞങ്ങൾ വരുമ്പോൾ ചോദിച്ചു, ആൾക്കാർ പറഞ്ഞു.
ആ ആ അതിനുശേഷമാണ് ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്.
ആ ആ ഏകദേശം എത്ര കന്നുകളുണ്ടാവും?
സംഭവം ഗംഭീര പരിപാടിയാണ്. കന്നുകൾ എന്തായാലും നൂറിന് പത്തിരുന്നൂറ് കന്നുകളുണ്ടാവും.
ഒരു നൂറ് നൂറ്റമ്പതിനുള്ളിൽ
ആ ആ എത്ര മണിക്കാണ് കറക്റ്റ്?
ആ നല്ല ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തത്
എത്ര മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
പത്ത് പത്ത് മണി
അല്ല, എട്ട് മണിക്കൊക്കെ ആയിരുന്നു ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ.
കഴിഞ്ഞു. ആ ആ ആ അപ്പോൾ തുടങ്ങി, പരിപാടി തുടങ്ങിയല്ലേ?
ആ ഉദ്ഘാടനമൊക്കെ എട്ട് മണിക്ക് തുടങ്ങി. ആ പരിപാടി തുടങ്ങി.
പരിപാടികൾ
ആ കഴിയുമ്പോഴേക്കും ഒരു വൈകുന്നേരം ആവില്ലേ?
ആ വൈകുന്നേരം.
ഏഴ് മണി ഏഴരയാവും.
ഞാൻ സൗദി പ്രവാസിയാണ്, കൂടി പറയാം.
അതെ.
ഞാൻ സൗദി പ്രവാസിയാണ് പ്രവാസിയാണ് യാമ്പു യാമ്പൂരാണ് വർക്ക് ചെയ്യണത്.
ആ ആ ആ അതെ അതെ, പറഞ്ഞു പറഞ്ഞു.
പ്രവാസികളൊക്കെ ഏറ്റവും കൂടുതൽ ഉള്ളത് അല്ലേ? അല്ല മതി, അതന്നെ മതി, അതന്നെ പ്രവാസിയാണ് അതന്നെ.
പിന്നെ ആ മത്സരത്തെ കുറിച്ച് എന്തെങ്കിലും രണ്ട് വാക്ക്.
ആ അത് കാണാൻ വേണ്ടി തന്നെ വന്നത്.
ആ
ഓണം ഇത് കന്നുകളി അത് കാണാൻ വേണ്ടി തന്നെ വന്നത്.
അതിനായിട്ട് വന്നാലേ? അപ്പോൾ അത് കഴിഞ്ഞിട്ടൊരു വീണ്ടും പ്രവാസ ജീവിതത്തിലേക്ക് മടങ്ങി പോകും.
അതിനായിട്ട് പ്രവാസ ലോകത്ത് വന്നാണ്
ആ നാല് ദിവസം കഴിഞ്ഞ് വീണ്ടും പോകും.
അതെ.
ഈ കന്നുകാലി ഓണത്തിന് വേണ്ടി വന്ന ആളാണ്.
ആ ആ
അതേപോലെ തന്നെ മിലിറ്ററിയിലാണ് അവൻ, അതിനു വേണ്ടി വന്ന ഓണത്തിന് മറ്റേ ഓണപരിപാടിക്കായിട്ട് വന്നാണ്.
ഓണപരിപാടിക്കായിട്ട് വന്നതാ.
അപ്പോൾ മച്ചന്മാരെല്ലാവരും കണ്ടതിൽ സന്തോഷം. ബൈ.
ഓ സൈഡിൽ കൂടെ കയറുന്നു. വരുമ്പോ വരുമ്പോ ഇതെല്ലാവരും ഓടി ഇങ്ങോട്ട് കയറിയോ? ഇങ്ങോട്ട് കയറിയോ കാള? ഏ
അടുത്തതായി പൂട്ടാൻ്റെ നമ്പർ പത്ത് സുജി വാഴക്കോട്. നമ്പർ പത്ത് സുജി വാഴക്കോട്.
അതാ പോണു മച്ചന്മാരെ. ഓ
പോട്ടി നമ്പർ പത്ത് സുജി വാഴക്കോട്.
ആ പോണു മച്ചന്മാരെ.
D chithali gate.
അയാൾ മുമ്പ് പോയിക്കടാ.
ഞാൻ എന്തിനാ ആളുടെ മുൻപ് പോണു?
ഞാൻ എന്റെ പോയെടുക്കാൻ
എനിക്ക് വേണ്ടയാ.
ഇനി അടുത്ത കാള വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ഇതവിടെ കുറച്ച് മച്ചന്മാരിരിക്കുന്നുണ്ട്. മച്ചന്മാർക്ക് എന്തെങ്കിലും പറയണ്ടോ?
വളരെ ദൂരത്ത് ഇതിന്റെ ആസ്വാദകരാണ്, വളരെ ദൂരത്ത് വരുന്ന ആൾക്കാരാണ്.
എവിടുന്നാണ്? ആ, എവിടെ സ്ഥലം?
ഒറ്റപ്പാലം താലൂക്ക് അമ്പലപ്പാറ വരുന്ന ആൾക്കാരാണ്.
വേങ്ങശ്ശേരി.
ആ, വേങ്ങശ്ശേരി.
വേങ്ങശ്ശേരി ആൾക്കാരാണ്.
എത്ര ആൾക്കാർ വന്നിട്ടുണ്ട് മൊത്തം?
ഞങ്ങളൊരു പത്താള് വന്നിട്ടുണ്ട്.
പത്താള്.
ആ.
പിന്നെ സ്ഥിരമായിട്ട് വരാറുണ്ട്? ഇതിനോട് ഭയങ്കര ഹരമുണ്ടോ?
ഓ, ഇതിനോട് നല്ല താല്പര്യമാണ്.
താല്പര്യമുണ്ട്.
അതിന്റെ പേരിൽ വന്നാണ് ഞങ്ങൾ.
ആ ആ ചേട്ടൻ എന്തെങ്കിലും പറയണ്ടോ?
നമുക്ക് ഭയങ്കര താല്പര്യമുള്ള പരിപാടിയാണ്.
ആ ആ ഈ അപ്പാപ്പൻ ഇതിന് മുമ്പേ kaalapoot മത്സരത്തിനൊക്കെ പങ്കെടുത്ത വ്യക്തിയാണ്.
കന്ന് കൂട്ടിയ ആൾക്കാരുമാണ്, പങ്കെടുത്താണ്. ആ,
ഒരു രണ്ട് വാക്ക് അതിനെ കുറിച്ച് സംസാരിക്കും.
പറയ്.
പറയാ എന്താ പറയുക?
അറിയാ പാപ്പ, എന്തായാലും പറയും.
ഏയ്, അഞ്ചാറ് കൊല്ലമായിട്ട് അന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങോട്ടും ഭേദമായിരുന്നു.
താങ്കളുടെ അന്നത്തെ കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു അതിൻ്റെ?
കണ്ടങ്ങളും വൃത്തിയാക്കിയായിരുന്നു, വരുമ്പോഴും വൃത്തിയാക്കിയായിരുന്നു.
ആ ആ ആ പ്രൈസൊക്കെ എടുത്തിട്ടുണ്ടോ പണ്ട് ഇങ്ങനെ kaalapoot മത്സരത്തിനൊക്കെ പോയിട്ട്?
കന്നുകൂട്ടും സാറായിരുന്നു. ആ, എന്നാൽ അതുമാതിരി ഒന്നുമില്ല.
അന്ന് റൗണ്ട് കളിയായിരുന്നു.
പ്രവേശമൊക്കെ നമുക്കൊന്നും മാറിയിട്ടില്ല. പ്രവേശം കിട്ടിയിട്ടുണ്ട്.
അപ്പാപ്പൻ്റെ മീശ ഒന്ന് പിരിക്കും നോക്കട്ടെ. രണ്ട് മീശ. ആ പണ്ടത്തെ ആ കാളപ്പൂട്ടുകാരൻ്റെ ആ ഒരു ഗാംഭീര്യത്തിൽ നിന്ന് പിരിക്കും. ഇങ്ങനെ പിരിക്കും, ചുരുട്ടിക്കറ്റും.
ഏയ്, ഒന്നും വേണ്ട. ഈ വയസ്സായ കുട്ടി.
അങ്ങനെ പിരിക്കനെ. പൊളിച്ചു പൊളിച്ചു. അപ്പോൾ മച്ചന്മാരെങ്ങളെല്ലാവരും കണ്ട സന്തോഷം. ഏ അപ്പൊ നമ്മളുടെ കൊല്ലുന്ന ആ കൊല്ലം കൊല്ലം മച്ചാൻ രണ്ടു വാക്ക് സംസാരിക്ക്.
വന്ന ആൾക്കാരാണ്.
ആ, നമ്മളിത് ഇഷ്ടപ്പെട്ട് നമ്മളെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ വന്നേ.
ആ.
അപ്പൊ നമുക്കിത് ഭയങ്കര ഹരമാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇതേപോലെ പൂട്ടിന് നമ്മളൊക്കെ പോകും.
ആ, അവിടെ ഉണ്ടാവാറുണ്ട് ഇതേപോലെ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, ആ.
ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര ഹരമാണ് ഇവിടെ ഉള്ള ആൾക്കാർക്ക്.
ആ. അതെ അതെ.
അപ്പൊ അങ്ങനെ ഇത് കാണാൻ വേണ്ടി നമ്മൾ വന്നു.
മറ്റെന്തെങ്കിലും പറയണ്ടോ?
എന്തിനാ പിന്നെ തെളി പറഞ്ഞ നമ്മുടെ ഒരു ഹരമല്ലേ, അതാണ് നമ്മുടെ ജീവിതം.
ആ. ആ.
അതുപോലെ എന്താ Palakkad പറഞ്ഞ നമ്മുടെ തെളിയല്ലേ?
ഓ, നമ്മുടെ Palakkad.
പാലക്കാടല്ലേ തെളി?
Palakkad പറഞ്ഞ നമ്പർ വൺ.
ആ ചേട്ടൻ എന്തോ പറയണ്ട. ആ, പറയട്ടോ. ഒരു രണ്ടു വാക്ക് സംസാരിക്കോ. കന്നുകളിനെ കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കും.
നേരത്തെയൊക്കെ നല്ല ഉത്സവമായിരുന്നു കന്നുകളി.
ആ.
ഇപ്പോൾ ഇതിനു വേണ്ടി മാത്രമേ വളർത്തുന്ന ആളുകളുള്ളൂ.
ആ.
എല്ലാവരും Palakkad കന്നുകളുള്ളതാണ്.
ആ, അപ്പൊ മച്ചന്മാരെ ഒരു ആർപ്പ് വിളിക്ക്.
അതിന്റെ നമ്പർ ആരെങ്കിലും
ആർപ്പോയി.
നമ്പർ രണ്ട് വീതം പെരുമാട്ടുകുറിച്ച് ഫൗളാണ്. വിമലിന്റെ kaalapoot കണ്ടത്തിൽ വെച്ച് kaalapoot സൗഹൃദ കൂട്ടായ്മ, kaalapoot സൗഹൃദ
ഇതിനെന്താ പറയാ?
ഇത് വെള്ളേകാല്.
വെള്ളേകാലല്ലേ? അത് എന്ത് മരമാണ് വരുന്നത്?
പുളി.
പുളി. പിന്നെ ഇതോ?
ഇത് നൊകം.
നൊകം.
തേക്ക് തേക്ക്.
നൊകം തേക്കല്ലേ? ആ ആ. അപ്പൊ ഇതിലാണ് കാല് വെച്ചിട്ട് പോവല്ലേ? ആ, രണ്ട് കാലും ആ ഒറ്റ സ്ഥാനത്തിൽ വെക്കൂ. ഒരു കാല് വെക്കൂ.
ആ ആ കയ്യായിട്ട് പിടിക്കുക.
കയ്യ് കന്നിന്റെ വാലില്.
ആ വാലില്. അപ്പോൾ കറക്റ്റ് ബാലൻസ് ചെയ്യണല്ലേ? ചേട്ടൻ ഇപ്പോൾ തെളിക്കുന്ന ആളല്ലേ? തെളിക്കുന്ന ആ ആ ആ ആ ആ അതെന്താ അത്രയും റിസ്ക്കുള്ള സംഭവം ഉണ്ടോ?
തെളിച്ചുണ്ടായിരുന്നു, പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. ആ, അതുകൊണ്ടാണ്.
ആ ഹെവി റിസ്ക് അല്ലേ? എന്തെങ്കിലും അപകടം ഉണ്ടായിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ആ ഉണ്ടായിരുന്നു.
ആ എന്താ പറ്റിയത്?
ആ വാരി പിടിച്ച് വീണു.
അതെ. ആ അങ്ങനെ ഒരുപാട് കഥകളുണ്ടല്ലേ ചേട്ടന് ഇവിടെ?
ഇവിടെ ഞാൻ കന്നിൻ്റെ കൂടെ വന്നതാണ്.
ആ ആ എന്തൊക്കെ
ഏ ഇല്ല, ഞാൻ കുറച്ച് നേരത്തെ കൊടുത്ത തന്നെ ഇത് കുറച്ച് കൊടുക്കാനുണ്ടല്ലോ.
കന്നുകാലി മത്സരത്തെക്കുറിച്ച് ഒരു രണ്ടു വാക്ക് സംസാരിക്കുമോ?
എന്താ പറയുന്നത്?
എന്തൊക്കെ അറിയുന്നോ അതൊക്കെ പറയാം.
കന്നുകാലി മത്സരത്തിൽ ആവേശകരമായ കന്നുപൂട്ട് മത്സരമാണ് ഇത്.
ആ
ഇത് വർഷം തോറും എല്ലാ ഭാഗത്തും തോണിപ്പാടം, chithali, മലമ്പുഴ ഇങ്ങനെയുള്ള ഭാഗത്തൊക്കെ നടക്കും.
ഉം. ആ ആ ആ ആ മലമ്പുഴ ഭാഗത്തുള്ളത് കഴിഞ്ഞോ?
അവിടേക്കൊക്കെ ഞങ്ങൾ കന്നും കൊണ്ടുപോകും. ഇല്ല ഇല്ല ഇല്ല, അത് വരാൻ പോണേ ഉള്ളൂ.
ഇല്ല. ആ ആ ഏറ്റവും ഗംഭീരമായി നടക്കുന്നത് എവിടെയാണ്? ഏത് സ്ഥലത്താണ്?
ഏറ്റവും ഗംഭീരമായി നടക്കുന്നത് ഓണപ്പൂട്ടിന് ഇന്നാണ്. ആ ഇന്ന് ഇവിടെ ചെതലിയിലാണ് ഏറ്റവും ഗംഭീരമായി നടക്കുന്നത്.
ആ ആ ഇന്നാണ് ഇവിടെ നടക്കുന്നത്. ചെതലിലാണ് ഏറ്റവും ഗംഭീരമായി നടക്കുന്നത് Palakkad ജില്ലയിൽ.
അതെ, Palakkad ജില്ലയിൽ.
ആ ആ ചേട്ടൻ കന്ന് തെളിക്ക് പോയിരുന്നു പണ്ട്?
ഇനിയിപ്പോൾ രണ്ടാം പോ ഓ പണ്ട് പണ്ട് വരെയും പണ്ട് വരെ ഇതുവരെയും പോയി വന്ന് വന്ന് വന്നിരുന്നതാണ്.
പോയിരുന്നു. എന്തൊക്കെയാ അതിൽ അനുഭവങ്ങൾ? ആ ആ എന്തൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്?
അനുഭവങ്ങൾ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ആ
ആ ഇതൊരു ശരിക്കും പറഞ്ഞൊരു കായികപരമായിട്ടുള്ളൊരു അല്ലേ?
ആ തന്നെ
അപ്പോൾ അത്രയും റിസ്ക്കുള്ള പണിയാണ്.
റിസ്ക്കുള്ള പണിയാണ് ഇത്. കയറി നിന്ന് ഹരമാണ്, അതിനൊരു താല്പര്യമാണ്.
പിന്നെ ഒരു ഹരം വേണം, ഇതിനോടൊരു താല്പര്യം വേണം.
താല്പര്യം ഉണ്ടെങ്കിൽ ഇത് നടക്കുകയുള്ളൂ.
ആ
പൈസ എത്ര ചിലവാകണമെന്ന് അത് വിഷയമല്ല.
ആ ആ ഒരു കമ്പം വേണമല്ലേ?
ആ അതെ അതെ അതെ. അപ്പോൾ ഈ കുട്ടികൾ നമ്മൾ ബോൾ കളിക്കുമ്പോൾ ആ ഇൻട്രസ്റ്റോട് കൂടിയിട്ട് കളിക്കുമ്പോൾ അത് ട്രോഫി വാങ്ങുകയൊക്കെ ചെയ്യും.
കമ്പാണിത് പ്രധാനം. ആ ആ ഇതിന് പ്രായപരിധി അങ്ങനെ ഒരു സംഭവമില്ല.
അങ്ങനെയൊന്നുമില്ല. പ്രായം കുറഞ്ഞ കന്ന് ഓടും, പ്രായം കൂടിയ കന്ന് ഓടും.
ആ ആ ചങ്കൂറ്റം, ചങ്കൂറ്റാണ് പ്രധാനം.
അവർക്ക് ആ അതായത് അത് അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന രീതിയിലാണ് അവർ ഓടുന്നത്.
ആ ആ കന്നിൻ്റെ കന്നിൻ്റെ പവർ മാത്രമല്ല, കന്ന് തെളിക്കാരൻ്റെ ഒരു പവർ കൂടിയും അവൻ്റെ ഒരു കഴിവ് കൂടി ഇതിൽ ആ എല്ലാം കൂടി ഒത്തൊരുമിക്കുമ്പോഴാണ് അത് ഒരു വിജയം കൈവരിക്കാൻ പറ്റുള്ളൂ.
അത് വയസ്സായിട്ടുണ്ടെങ്കിൽ ഭക്ഷണം ആ അതന്നെ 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 നോക്ക നോക്കുന്ന ആളുടെയും കൂടിയിട്ട് പിന്നെ കഴിവാണ്. അതെ അതെ, എല്ലാം കൂടി ഒത്തൊരുക്കുമ്പോൾ വരുമ്പോൾ വരുമ്പോഴാണ് ഈ അതെ അതെ.
ഓക്കെ, ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് പീരു.
പിരു. അപ്പോൾ കണ്ട സന്തോഷം. ഇത് ഇവിടെ നിന്ന് ഒരു മച്ചാനെ നമ്മൾ പരിചയപ്പെട്ടു.
ഞാൻ ഞങ്ങളെ ഈ ഫീൽഡല്ല, ഞങ്ങളെ വണ്ടി ഫീൽഡാണ്, റേക്ലാന്നൊക്കെ പറയും, സവാരി വണ്ടി, അതന്നെ ആ പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ആലത്തൂരൊക്കെ ഉള്ളതാണ്.
ആ
ഞങ്ങളെ ഈ പരിപാടി ഇവിടെ നടക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ്, ഇതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. സ്ഥലപ്പേര് ഞങ്ങൾ ഉള്ളത് കണ്ണമ്പ്ര, കണ്ണമ്പ്ര കണ്ണമ്പ്ര പുതുക്കോട് അവിടെയൊക്കെ ആയിട്ട് നിറയെ വണ്ടിക്കാരുണ്ട്.
കണ്ണമ്പ്ര. ആ ആ ആ
പിന്നെ നെമ്മാറ പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്, നെമ്മാറ വണ്ടിക്കാരുണ്ട്, അങ്ങനെ ഒരു ഗ്രൂപ്പിലൊക്കെ ഉണ്ട്.
ആ ആ ആ അപ്പോൾ ഈ കന്നുപൂട്ട് മത്സരം എല്ലാം പോയി കാണാറുണ്ടല്ലേ?
കുഴപ്പമില്ല. ആ പരമാവധി നമ്മുടെ നാട്ടിൽ നടക്കുന്ന പരിപാടികളൊക്കെ കാണാൻ പോകാറുണ്ട്.
ആ ആ മലമ്പുഴ മലമ്പുഴക്കുള്ള
അതിന് അടുത്ത പരിപാടി ഇവിടെ എന്തോ അനൗൺസ് ചെയ്തു, അതും ഒന്നും പോകണമെന്നുണ്ട്. ഇതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയാണ്, കൂട്ടുകാരൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്.
ആ ഇതിൽ ഏറ്റവും പ്രഗത്ഭന്മാരായ കന്നുകൾ ആരൊക്കെയാണ്? ആരുടെയൊക്കെയാണ്?
ഏതിൽ ഇതിൽ ഇത് നമുക്ക് ഈ ഫീൽഡായിട്ട് അങ്ങനെ കാര്യമായിട്ട് ഈ ഇതായിട്ട് അങ്ങനെ കാര്യമായിട്ട് പരിചയമില്ല.
ഏതൊക്കെ? ആ ഏതൊക്കെ ടീ ഏതൊക്കെ ടീമാണ്? ആ
നമ്മുടെ വേറെ ഒരു ഫീൽഡായിട്ട് അത്യാവശ്യം ആളുകളെ കാര്യം നമ്മുടെ നാട്ടിലുള്ളവരിനെയും അങ്ങനെയുള്ളവരിനെ അറിയും.
ആ ആ
നമ്മുടെ നാട്ടിൽ പിന്നെ കുറേ പിള്ളേരുണ്ട്, ചെറിയ ചെറിയ പിള്ളേരൊക്കെ. ഈ ഫീൽഡ് പുതിയ ആൾക്കാർ കുറവാണ്, എന്നാലും ഒരുവിധപ്പെട്ട പുതിയ ആൾക്കാരൊക്കെ യുവാക്കളൊക്കെ വരുന്നുണ്ട്.
ഉണ്ട്.
ഈ അന്യം നിന്ന് നിന്ന് പോവാതെ ഈ പരിപാടി ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അതാണ് സന്തോഷം, ഈ കാണുന്നതിലൊക്കെ വളരെ സന്തോഷം.
ഏതൊക്കെ തരം കന്നുകളുണ്ട് ഇവിടെ?
ഇവിടെ ഇതൊക്കെ ലമ്പാടി എന്നങ്ങോട്ട് പറയണ സാധനങ്ങളാണ്.
ലമ്പാടി. ആ, പിന്നെ ആ ബ്ലാക്ക് ബ്ലാക്ക് ഒക്കെ.
ആ ഏറ്റവും ആ എല്ലാ ആ ടൈപ്പിൽ പെടുന്നതാണ്.
ആ ആ
ആ ഇതാണ് കന്നുകളിൽ ഇത്തിരി സ്പീഡ് കൂടിയതാണ് നമ്മുടെ അറിവിൽ.
ആ അല്ല, അപ്പോൾ ഇതിൽ നാടൻ കന്നുകൾ ഒന്നുമില്ല?
അങ്ങനല്ല അങ്ങനല്ല, ഇത് കർണാടക ബേസിലുള്ള സാധനങ്ങളാണ്.
ആ ആ കർണാടക.
ഇതാണ് ഇത്തിരി സ്പീഡ് കൂടുതൽ.
ആ ആ ആ ആ ആ
ഇതിപ്പോൾ സെക്കൻഡ് ആ ടൈമിലല്ലേ. മറ്റേ റേക്ലാന്നൊക്കെ പറയുന്നത് കിലോമീറ്റർ അങ്ങനെ ആറ് കിലോമീറ്റർ ഏഴ് ഇവിടെ വട്ടപ്പൂട്ടില്ല, അത് മലപ്പുറം ആ ആ ഭാഗത്താണ് വട്ടത്തിൽ പോട്ട്.
ആ ഇവിടെ വട്ടപ്പൂട്ടൊക്കെ നടക്കാറുണ്ട് Palakkad. ആ, അലനല്ലൂർ ആ ഭാഗത്തൊക്കെ ഉണ്ട് വട്ടപ്പൂട്ട്.
ഇതിപ്പോൾ ഇങ്ങനെ സെക്കൻഡ് ആ നീളം പോട്ടാണ്.
ഇവിടെയൊക്കെ നീളം പൂട്ടനല്ലേ? ഓക്കെ, അപ്പോൾ കണ്ടത് സന്തോഷം.
Okay, ready
ബൈ.
ready.
രണ്ട് തല്ലാനും കൊണ്ട് തല്ലി എന്ത് കിട്ടിയിട്ടുള്ള.
ഇപ്പോൾ കൂട്ടിയ നമ്പർ അഞ്ച് പിഞ്ചുമുട്ടുകുളങ്ങര അപ്പു മലയവ കന്ന് കൂട്ടാനെടുത്ത സമയം ഏഴ് പോയിന്റ് എട്ട് അഞ്ച്, ഏഴ് പോയിന്റ് എട്ട് അഞ്ച്.
വോ,
ഇപ്പോൾ കൂട്ടിയ നമ്പർ പതിനേഴ് ഹരിദാസൻ അരുൺ. പ്രിയമുള്ള കണ്ണൂർ മത്സരം കണ്ണൂർ സ്നേഹികളെ മറക്കാതിരിക്കുക. ഈ വരുന്ന സെപ്റ്റംബർ പതിമൂന്നാം തീയതി ബുധനാഴ്ച. ഇപ്പോൾ കൂട്ടിയ ഏഴ് പോയിന്റ് നാല് പൂജ്യം.
ഏഴ് പോയിന്റ്
പൂജ്യം പൂജ്യം. അത് ഇവിടുത്തെ കന്ന് തന്നെയാണത്.
ആ
ആ, വെള്ളപ്പറക്കം തന്നെ ഇവിടെ തന്നെയാണ്. ഏഴ് പോയിന്റ് നാല് പൂജ്യം.
ഏഴ് പോയിന്റ് നാല് പൂജ്യമാണ് പൂട്ടടുത്ത കന്ന് തെളിക്കാനെടുത്ത സമയം. അപ്പോൾ അതിൻ്റെ ഒരു ആഹ്ലാദമാണ് ഈ കാണുന്നത്.
ഏഴ് പോയിന്റ് മൂന്ന് ഒമ്പത് നാല് ഒമ്പത്.
ഏഴ് പോയിന്റ് നാല് ഒൻപത്. ഇപ്പോൾ ഇപ്പോൾ കൂട്ടിയ നമ്പർ ഏഴ് ഇ ആർ രാമദാസ് മുടപ്പള്ളി. ആ കല്ല് ഫൗളാണ്.
ഫൗള്.
രാജാക്കന്മാരുടെ ഷോപ്പുണ്ട് കേട്ടോ. എല്ലാവരും ആവേശത്തോടു കൂടി കാത്തിരുന്ന ആ ഒരു നിമിഷത്തേക്ക് ഇപ്പോൾ ഓടിയ ഒരുക്കുകയാണ് സബ് ജൂനിയർ കന്നുകൾക്ക് കപ്പ് നേടിയതിന്റെ ഷോപ്പുണ്ട്. ബാലേട്ടൻ രാത്രി ഇങ്ങോട്ട് വരാനുള്ളത് വിനീതമായി അഭ്യർത്ഥിക്കട്ടെ. അത് കൊടുക്കുന്നത് Palakkad ജില്ലയിലെ മികച്ച മലപ്പുറം ജില്ലയിലെ പോത്തുകൂട്ടിലെ മികച്ച ജാക്കിയായ ബാലേട്ടൻ ബാലേട്ടനെ കൊണ്ട് എടുപ്പിക്കുകയാണ്. ദയവ് ചെയ്ത്. രണ്ടാം സ്ഥാനത്തിന് അർഹമായ കന്നുടമ സുജിത് വാഴക്കോട് അദ്ദേഹത്തിന് ട്രോഫി സമ്മാനിക്കുന്നു ബാലേട്ടൻ. വാഴക്കോടൻ സുജിത്, എന്താ ആരെങ്കിലും ഉണ്ടോ? അതിൽ ആരെങ്കിലും ആരെങ്കിലും വേണ്ടപ്പെട്ടവരുണ്ടോ? സുജിത് സുജിത് വാഴക്കോടൻ വരുന്നുണ്ടോ? സുജിത്, ആ ഇത് വിഷു വാങ്ങിക്കോ, വിഷു വിഷു വാങ്ങി വാങ്ങി കൊടുത്താൽ മതി. വന്നോ? ആ വാ വാ. ആ വാങ്ങിക്കോ. മികച്ച കൂട്ടുകാരൻ ബാലേട്ടൻ. ഓക്കെ. മൂന്നാം സ്ഥാനത്തിന് അർഹമായ കന്നുടമ സുരേഷ് കുപ്പക്കാട്. സുരേഷ് കുപ്പക്കാട് മൂന്നാം സ്ഥാനത്തിന് അർഹമായ കന്നുടമ സുരേഷ് കുപ്പക്കാട്. വിഷ്ണു വാങ്ങിക്കോ വാങ്ങിക്കോ. ആ ഓക്കെ. അഞ്ചാം സ്ഥാനത്തിന് അർഹമായ കന്നുടമ സുരേഷ്, സോറി സോറി നാലാം സ്ഥാനത്തിന് അർഹമായ കന്നുടമ കാജ മുട്ടിക്കുളങ്ങര. ആരാണ് കാജ? ഓക്കെ.
സന്തോഷം അല്ലേ? ഓക്കെ, അഞ്ചാം സ്ഥാനത്തിന് അർഹമായ കണ്ണൂർമ സുരേഷ് കുപ്പക്കാടൻ, രമേശ് മംഗലാപുരം.
ഇതൊന്ന് ഫോട്ടോ എടുക്കണം. ഇത് വെക്കാനാണ്. അവിടെ ഇതിന്റെ മൊബൈൽ അവിടെ.
ദേവേന്ദ് ജൂനിയർ കപ്പുകൾക്ക് കപ്പ് നൽകുന്നതിന് ഒന്നാം സ്ഥാനത്തിന് അർഹമായ കണ്ണൂർമ രൂപേഷ് കോട്ടായി ആൻഡ് അജ്മൽ വടക്കഞ്ചേരി. രൂപേഷ് കോട്ടായി ആൻഡ് അജ്മൽ വടക്കഞ്ചേരി. രൂപേഷ് മെല്ലെ മെല്ലെ മെല്ലെ. രണ്ടാം സ്ഥാനത്തിന് അർഹമായ കണ്ണൂർമ അജ്മൽ വടക്കഞ്ചേരി. രണ്ടാം സ്ഥാനത്തിന് അർഹമായ കണ്ണൂർമ അജ്മൽ വടക്കഞ്ചേരി.
ചേട്ടാ ചേട്ടാ ഒരു മിനിറ്റ് ഇങ്ങോട്ട് നോക്ക്.
മൂന്നാം സ്ഥാനത്തിന് അർഹമായ കണ്ണൂർമ അജ്മൽ വടക്കഞ്ചേരി.
ഫസ്റ്റ് പ്രൈസ് അല്ലേ?
മൂന്നാം സ്ഥാനത്തിന് അർഹമായ കണ്ണൂർമ.
മച്ചന്മാരെ, ജൂനിയറിൽ ഫസ്റ്റ് പ്രൈസ് മേടിച്ച ദാ വലിയ കപ്പ് ദാ ഈ മച്ചന്മാരാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഏതാ ടീം? ഏതാ?
Palakkad ജില്ലയിലെ കുഴൽമന്ദം കോട്ടായി.
കോട്ടായി.
ഏറ്റവും വേഗത ജൂനിയറിൽ ഏറ്റവും വേഗതയിൽ രൂപേഷ് എന്ന വ്യക്തിന്റെ കുറുനെല്ലി കുറുനെല്ലിയിലെ ജൂനിയറിൽ ഏറ്റവും വേഗത കപ്പ്.
ആ ആ ആ ഇതാണ് കന്നല്ലേ?
ആ, അതാ ജോഡി കന്ന് അവിടെ ഉണ്ട്.
മറ്റേ മറ്റേ കന്ന് എവിടെ? ജോഡി കന്ന് അപ്പുറത്തല്ലേ?
അപ്പുറത്താ.
അത് സാധാരണ ഇതിനാണോ കന്ന് വരുന്നത്?
Palakkad ജില്ലയിൽ അതായത് അതായത് പിടിവള്ളി മുതൽ ഒറ്റവാൽ മുതൽ സീനിയർ വേഗത കപ്പ് വരെ അടിച്ചിട്ടുള്ള ഒരേ ഒരു കന്ന് രൂപേഷ് പുളുനെല്ലിയുടേതാണ്.
ആ അതെ.
കോട്ടായിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്.
ആ ആ അപ്പോ ആ ഇതാ രൂപേഷേട്ടൻ.
ഇതാണ് വ്യക്തി, ഇതാണ് രൂപേഷ്. അതെ, ഇതാണ് കാളിന്റെ ഏറ്റവും സുഹൃത്തും കാളിന്റെ കാളിന്റെ ഏറ്റവും കാളയായിട്ട് ബന്ധപ്പെട്ട ഇതാണ് കാളിന്റെ ഏറ്റവും
ആ വിശ്വസ്തനും അല്ലേ, സന്തത സഹചാരിയും. ആ കാളുടെ പാപ്പാൻ.
പാപ്പായ. അതാണ് കാളിന്റെ മെയിൻ ഇത്.
അതെ, മെയിനാള്.
ഇതെല്ലാം ഞങ്ങള് സുഹൃത്തുക്കളാണ്, നമ്മളെ ഏട്ടനോട് സഹോദരനോട് എല്ലാം.
ആ അപ്പൊ മച്ചന്മാർ ഒരു ആർപ്പോട് വിളിച്ചാലോ? ആർപ്പോയ് പഠിച്ച കുറച്ച് മച്ചന്മാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. രണ്ടു പേർക്ക് സംസാരിക്കോ? ആ
ജൂനിയറില് നാലാം കപ്പ് കന്ന് വരണം.
ആ
ഞങ്ങളുടെ ഇനി ഒരു കന്നുണ്ട്.
ദാ ഈ കന്ന്.
ഈ കന്നിന് ജൂനിയറിൽ നാലാം കപ്പ്.
അപ്പൊ ഒരു ആർപ്പോ. ഇതാണ് മച്ചന്മാരെ സീനിയർ സെഗ്മെന്റിൽ ഫസ്റ്റ് പ്രൈസ് അടിച്ച ടീമാണ് അല്ലേ? ആ രണ്ടു പേർക്ക് സംസാരിക്കോ? മച്ചാനെ, ഇത് ഫസ്റ്റ് പ്രൈസ് അടിക്കാൻ എത്രത്തോളം കഷ്ടപ്പെട്ടു?
നമ്മളിത് കാലങ്ങളായിട്ട് വാങ്ങി അതിന് തീറ്റി പോറ്റി ട്രെയിലടിച്ച് നല്ല പ്രാക്ടീസ് ചെയ്തിട്ടുള്ള പരിപാടി ചെയ്തിട്ടാണ് ഇപ്പോൾ നമുക്ക് ഒന്നാം കപ്പ് അടിച്ചത്.
ആ ആ പ്രാക്ടീസ് ചെയ്ത്, അതെ. ആ
എല്ലാവരുടെയും സഹകരണം കൊണ്ടാണ് നമുക്കിപ്പോൾ ഒന്നാം കപ്പ് അടിക്കാൻ കാരണം. പിന്നെ ഈ ഉരുക്കളെ നമ്മൾ നല്ല വില കൊടുത്തിട്ടാണ് വാങ്ങിച്ചത്, ലക്ഷങ്ങൾ കൊടുത്ത് വാങ്ങിച്ച് ഈ പരിപാടിയിൽ കൊണ്ടുവന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് എല്ലാവരും കൂടി പങ്കെടുത്തിട്ടാണ് ഇപ്പോൾ ഒന്നാം കപ്പ് കിട്ടിയത്.
ആ ആ ആ എവിടെ നിന്ന് കൊണ്ടുവന്നാണ് ഉരുക്കള്?
നമ്മളിത് കൊല്ലത്തുനിന്ന് വാങ്ങിച്ചാണ്.
കൊല്ലത്തുനിന്ന്.
ആ കൊല്ലത്ത് അച്ഛ എന്ന് പറഞ്ഞ ആൾ വാങ്ങിയാണ്.
ആ ആ ആ
നിരന്തരമായിട്ട് തുടർച്ചയായിട്ട് ഒന്നാം കപ്പ് അടിച്ചുകൊണ്ടിരിക്കുന്ന കന്നാണ്.
ആ ആ നമ്മുടെ ടീമിന്റെ പേര് ഒന്നുകൂടി പറയും.
ബിബിൻ യാക്കര എന്നാണ് പറയുന്നത്.
ബിബിൻ ജാക്കര.
അതെ,
വേറെ ആർക്കെങ്കിലും പറയണ്ടോ?
എല്ലാവരും എല്ലാവരും.
ആ അപ്പൊ അപ്പൊ ഓക്കെ, ഒരു ഒരു ആർപ്പോ വിളിച്ചാൽ ആർപ്പോ ആർപ്പോ.
ഈ ട്രോ- ഈ ട്രോഫി എന്തിനു കിട്ടിയ? ഈ ട്രോഫി ഇത് സെക്കൻഡ്, ഫസ്റ്റ് സെക്കൻഡ് വെക്കാനല്ലേ? തേർഡും അത് പറഞ്ഞല്ലോ, ഫസ്റ്റ് സെക്കൻഡ് തേർഡും. അപ്പൊ ഈ മച്ചന്മാർക്ക് മൂന്ന് കപ്പ് അടിച്ചിട്ടുണ്ട്. എന്തിനാ കിട്ടിയാണ്?
ഇത് സീനിയറിൽ രണ്ടാം കപ്പാണ് കിട്ടിയത്.
ആ
സീനിയർ മൂല്യമുള്ള ഭാഗത്തിൽ രണ്ടാം കപ്പാണ്.
ആ അതിവേഗത്തോടി.
ഇത് അതിവേഗത കൂടിയ സ്പീഡ് ഇന്നത്തെ പങ്കെടുത്തതിൽ ഏറ്റവും കൂടുതൽ
ആ ഏറ്റവും
വേഗ രാജാവ്,
വേഗത അടിച്ച
വലിയ കപ്പും.
വേഗ രാജാവ്.
ഏറ്റവും വലിയ കപ്പാണ് അടിച്ചിരിക്കുന്നത്.
ആ ഇത് എത്ര അടിയാ വരുന്നത്?
ഇത് ആറടി കപ്പാണ്.
ആറടി കപ്പ്.
ആറടി കപ്പ്. ഇത് നമുക്ക് മൂന്നാം സ്ഥാനം കിട്ടിയതാണ്.
ആ
ഈ ഉരുക്കളിന് മൂന്നാം സ്ഥാനം പങ്കെടുത്തിട്ട് കിട്ടിയതാണ്.
അപ്പൊ ഈ മച്ചന്മാർ പൊളിയാണ്. ചേട്ടൻ രണ്ടു വാക്ക് സംസാരിക്കാൻ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞോളൂ ചേട്ടാ.
ഞങ്ങൾ ഈ കന്നുതളി Palakkad ജില്ലയിൽ നമ്മുടെ ഒന്നാമത് കേരളത്തിൽ എല്ലായിടത്തും മറ്റേ സുമാറുള്ള ഇടത്തൊക്കെ ഉണ്ട്.
ആ ആ
Palakkad ജില്ലയിൽ ഏറ്റവും കൂടുതൽ മറ്റേ സ്പിരിറ്റായിട്ട് നടക്കുന്ന ഒരു കന്നുതളിയാണിത്.
ആ
കന്നുതളി പറഞ്ഞാൽ കാളകളെ ഞങ്ങൾ മറ്റേ വർഷങ്ങളോളം മുട്ടയും പാലും നല്ല ആഹാരങ്ങളൊക്കെ കൊടുത്ത് വളർത്തി കൊണ്ടുവന്നിട്ട് വർഷത്തിലൊരിക്കൽ ഈ ഓണത്തിൻ്റെ സമയത്ത് പോട്ടും ആ മുട്ട മുട്ട കൊടുക്കും.
ആ മുട്ട കഴിക്കുമോ കാള?
ഞങ്ങൾ കാലത്ത് രണ്ട് മുട്ടയും മുട്ടയും കൊടുക്കും.
അതെ, മുട്ടയും പാലും.
ഒരു അര ലിറ്റർ പാലും ഡെയിലി അര ലിറ്റർ പാലും കൊടുക്കും.
ആ
അതല്ലാതെ മറ്റേ നമ്മുടെ കൊള്ള്, തവിട് ഇതൊക്കെ കൊടുത്ത് നല്ല പെർഫെക്റ്റായിട്ട് അതുപോലെ ട്രെയിലൊക്കെ വിട്ടിട്ട് ആണ് ഇവിടെ കൊണ്ടുവരുന്നത്.
ആ ആ ആ ആ
ഇത് ഞങ്ങൾക്ക് ആകെ മറ്റേ ചിലവ് കൂടുതലാണ്, എന്നാലും ഇത് ഞങ്ങളുടെ ഒരു സ്പിരിറ്റാണ്.
ഉം. ആ ആ
ഞങ്ങൾ ചിലവ് ചിലവ് നോക്കാതെ ഒരു കപ്പാണ് നമുക്ക് കിട്ടണതെങ്കിലും അത് ഞങ്ങളുടെ ഒരു പെരുമയും പേരുമാണ്.
ആ
ഞങ്ങൾക്ക് അതിൻ്റെ ഒരു ഇൻട്രസ്റ്റാണ് ഇതിൻ്റെ ഇതിൻ്റെ മേലെ ഉള്ളതിൻ്റെ പണ്ട് പണ്ട് മുതലേ ഇത് നമ്മൾ കാർഷിക കാർഷിക ഉത്സവം എന്നാണ് പറയുക.
ആ ആ പണ്ട് മുതലേ ചെയ്തു വരുന്ന ഒരു സംഭവമാണല്ലേ? ഉം, ഉം. ഒരു ഉത്സവമാണ് സംഭവം.
കാർഷിക പഴയ കാലത്ത് ആ പഴയ പഴയ കാലത്ത് കൊയ്ത്തൊക്കെ അതെ ഉത്സവമാണ്.
ഈ നാടിൻ്റെ ഒരു ഉത്സവമാണ് ഈ കന്നുകളി പറഞ്ഞ ഒരു ഉത്സവമാണ്.
പഴയ കാലത്ത് കൊയ്ത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം മറ്റേ മറ്റേ ഒരു കന്നുതളി എല്ലാ ഒരു മറ്റേ നമ്മൾ മറ്റേ മുതലാളിമാരായിക്കോട്ടെ അതിൻ്റെ തൊഴിലാളിമാരായിക്കോട്ടെ എല്ലാവരും കൂടി മറ്റേ ഉത്സാഹിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു മറ്റേ കാർഷിക ഉത്സവത്തെ ഉത്സവമാണ് ഇത്.
ആ ആ ഉം. ഉം. ആ
അതിന് നമ്മളിപ്പോൾ ഓണത്തിൻ്റെ ഒരു ഇതായിട്ട് വെച്ചിരിക്കണമെന്ന് മാത്രം.
ചേട്ടൻ രണ്ടു വാക്ക് സംസാരിക്കും.
ഇത് മെയിനായിട്ട് കാർഷിക കർഷകർക്കുള്ള കർഷകരുടെ ഒരു കൂട്ടായ്മ, കർഷക കൂട്ടായ്മ ഉത്സവം, കാർഷിക ഉത്സവം.
കൂട്ടായ്മ. ആ അവരുടെ ഉത്സവം. ആ
മെയിനായിട്ട് Palakkad ഇൻ്റെ കിഴക്കൻ മേഖല ഈ ഭാഗത്താണ് ഈ കന്നുതളി, അതുപോലെ ഈ വണ്ടിയോട്ട് ഇങ്ങനത്തെ മത്സരങ്ങൾ നടക്കുന്നത്.
ആ ആ
ഇതിന് കന്നിന് ഒരുപാട് നമ്മൾ ഭക്ഷണങ്ങളും അതിനനുസരിച്ചുള്ള ചിലവുകളൊക്കെ ചെയ്തിട്ടാണ് ഈ കന്നുകളിനെ ഇങ്ങനെ കൊണ്ടുവന്ന് തെളിക്കുന്നത്.
ആ ആ
അത്യാവശ്യം ചിലവ് വരുന്നൊരു ഇതാണ്. പിന്നെ നമ്മൾ കർഷകരുടെ കൂട്ടായ്മ നിലനിർത്താൻ വേണ്ടിയിട്ട്, പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടും ഇങ്ങനത്തെ പരിപാടികൾ നടത്തിക്കൊണ്ടുവരികയാണ്.
ആ
ഇത് കേരളത്തിന്റെ പല ഭാഗത്തും ഇങ്ങനത്തെ പരിപാടികൾ നടത്തുന്നുണ്ട്.
ഓക്കെ. ആ
ഇതിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നമുക്ക് പല സപ്പോർട്ടുകളും ഉണ്ട്.
സപ്പോർട്ടുണ്ടോ?
ഇനിയും ഞങ്ങൾ സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു.
ആ ആ
ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ഈ കർഷകർക്ക് നല്ല സപ്പോർട്ട് ഉണ്ടാവണം എന്നുള്ള പ്രതീക്ഷയിലാണ്.
ഉം. Okay, ഇവിടുന്ന് യാത്ര പറയണം.
Thank you, thank you.
അപ്പോൾ ഇതാണ് കന്നുകളി മത്സരം. കളി മത്സരം ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. എന്തെങ്കിലും തെറ്റുകൾ കുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.